ഇന്ന് malanadu വാർത്തയുടെ സ്ഥാനാർത്ഥിക്കൊപ്പമുള്ളത് ശ്രീമതി മോൾസി എൽദോസാണ്. വാളകം പഞ്ചായത്തിലെ വൈസ് പ്രസിഡൻറ്റും ഇപ്പോൾ 11-ാം വാർഡിലെ സിറ്റിംഗ് മെമ്പറുമാണ് ശ്രീമതി മോൾസി. സ്വാഗതം മോൾസി malanadu വാർത്തയിലേക്ക്. മറ്റെന്തെല്ലാം പദവികളാണ് ഇപ്പോൾ വഹിക്കുന്നത്?
ഞാൻ വാളകം പഞ്ചായത്തിൻ്റെ മഹിളാ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റാണ്. അതുപോലെ കഴിഞ്ഞ 15 വർഷം, അതായത് 3 ടേം വാളകം കോപ്പറേറ്റീവ് ബാങ്കിലെ മെമ്പർ കൂടിയായിരുന്നു. അതുകൂടാതെ എൻ്റെ തൊഴിൽ മഹിളാ പ്രധാൻ ഏജൻ്റായിട്ട് 20 വർഷമായി
ഇപ്പോൾ മത്സരിക്കുന്നത്
14-ാം വാർഡ്, പുതിയ 14-ാം വാർഡിൽ.
വീടിൽ നിന്നും കുറേ അകലെയുള്ളൊരു വാർഡാണെന്ന് തോന്നുന്നു ഇപ്പോൾ അതല്ലേ?
ഞങ്ങളുടെ എല്ലാം ജംഗ്ഷൻ ഒന്നാണ്. അത് ജംഗ്ഷൻ അപ്പുറം ഇപ്പുറം ഒക്കെ ആയിട്ട് വരും.
ഈ വാളകം പഞ്ചായത്ത് മാറി മാറി UDFും LDFും ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ്. ഇപ്പോൾ UDF ആണ് ഭരിക്കുന്നത്.
അതെ,
ഒരു തുടർഭരണം പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
കാരണം എന്താണ്?
കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ വാളകം പഞ്ചായത്തിൽ ഏറ്റവും ദുരിതം അനുഭവിച്ചിരുന്നത് കുടിവെള്ള പ്രശ്നമായിരുന്നു. ജൽജീവൻ പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ 4 ലക്ഷം ലിറ്റർ ഉൾക്കൊള്ളുന്ന ഒരു ടാങ്ക്, വാട്ടർ ടാങ്ക് പണിയാനുള്ള സാങ്ഷൻ കിട്ടുകയും അതിൻ്റെ ഫൗണ്ടേഷൻ കഴിഞ്ഞ് പണി തുടർന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ വീടുകളിലും, വാളകം പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും നമുക്ക് പൈപ്പ് കണക്ഷൻ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ MP, MLA മുകളിൽ ഉള്ള എല്ലാ അധികാര പദവികളും ഉപയോഗിച്ചുകൊണ്ട് മിനിമാക്സ് ലൈറ്റുകൾ പഞ്ചായത്തിൻ്റെ ഹൃദയഭാഗങ്ങളിലെല്ലാം തന്നെ എല്ലാ വാർഡുകളിലും ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് സ്ഥാപിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് തുടർന്ന് പോകുവാൻ ഇനി UDF തന്നെ അധികാരത്തിൽ കയറിയാൽ മാത്രമേ കഴിയൂ.
പ്രധാനമായിട്ട് കുടിവെള്ള പദ്ധതിയാണോ ഈ ഇപ്പോൾ പൂർത്തീകരിക്കപ്പെട്ടത്?
അതെ, പൂർത്തി.
ഇപ്പോൾ വൈസ് പ്രസിഡൻ്റാണ്, ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദേശീയ സമ്പാദ്യ പദ്ധതിയുടെ ഏജൻ്റാണ്, പഞ്ചായത്തിലാകെ ബന്ധമുള്ള ഒരു ആളാണ്. എങ്ങനെയാണ് ഇതെല്ലാം ഇങ്ങനെ കൈകാര്യം ചെയ്യുന്നത്? ഈ ജനപ്രതിനിധി എന്ന നിലയ്ക്കുള്ള ഉത്തരവാദിത്തം, ജോലി, അതുപോലെ മറ്റേ കൃഷി ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കൃഷി, വ്യവസായം, പല മേഖലകളിലും പ്രാവീണ്യമുണ്ട്, പല മേഖലകളിലും ഇടപെടുന്നുണ്ട്. എന്നാലും എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി ചെയ്യാനും കഴിയുന്നുണ്ട്. എങ്ങനെയാണ് ഇതൊക്കെ സമയം ക്രമീകരിക്കുന്നത്?
എനിക്ക് ഏറ്റവും എൻ്റെ കുടുംബം ഫുൾ സപ്പോർട്ടാണ്. എനിക്ക് എൻ്റെ ഹസ്ബൻഡ് എന്നെപ്പോലെ തന്നെ എനിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യണോ അതിന് മുമ്പിൽ തന്നെ ആൾ ഉണ്ടാവും. പിന്നെ ഞാൻ ജയിച്ചു വന്നതിൽ പിന്നെ 11-ാം വാർഡിൽ ഞാൻ ജയിച്ചു വന്നതിൽ പിന്നെ ഒരു കക്ഷിയോ രാഷ്ട്രീയോ മതമോ ഇതൊന്നും നോക്കാതെയാണ് എൻ്റെ പ്രവർത്തന മേഖല മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ തൊഴിലിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെ എല്ലാവരുമായിട്ട് ബന്ധപ്പെടാനുള്ള ഒരു സാഹചര്യം, 20 വർഷമായി ഓരോ വീടുമായിട്ട് എനിക്ക് ബന്ധപ്പെടാനുള്ളൊരു സാഹചര്യം, അതിൻ്റെ എല്ലാ സപ്പോർട്ടും എൻ്റെ ഹസ്ബൻഡും എൻ്റെ കുടുംബത്തിൻ്റെ സപ്പോർട്ടുണ്ട്.
കുടുംബത്തിൻ്റെ ഫുൾ സപ്പോർട്ടുണ്ട്.
മക്കൾ
മക്കൾ വിദേശത്താണ്. അവർ പഠിത്തം കഴിഞ്ഞ് ജോലിയിലാണ്.
പൊതുരംഗത്ത് കുറച്ചൊക്കെ ധാർമ്മികത നിലനിർത്തി പോകുന്നൊരു സ്വഭാവമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നമുക്കറിയാം, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളൊക്കെ ജനാധിപത്യത്തിൻ്റെ മൂല്യങ്ങൾ പലപ്പോഴും ബലി കഴിക്കപ്പെടാറുണ്ട്. കുടുംബ മഹിമ, പണം ആധിപത്യം, പലയിടത്തും അങ്ങനെയുള്ള തെറ്റായ പ്രവണതകളൊക്കെ കാണുന്നുണ്ട്. ഈ മാർഗങ്ങളൊന്നും സ്വീകരിക്കാതെ തന്നെ ഇപ്പോൾ കുടുംബ ബന്ധം കാര്യമായിട്ടുള്ളൊരു വാർഡിലല്ല മത്സരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എനിക്ക് സാമ്പത്തികം കൊടുത്ത് ഒരു വോട്ട് മേടിക്കുന്നതിനോട് ഒട്ടും താല്പര്യമുള്ള ആളല്ല. അത് അങ്ങനെ കൊടുക്കുമ്പോൾ ആ പൈസ മേടിച്ച് വോട്ട് ചെയ്തു അവിടെ തീരുവാണ് ബന്ധം. എല്ലാവരുമായിട്ട് നല്ല ഒരു ബന്ധം. എനിക്കിപ്പോൾ എൻ്റെ പുതിയ വാർഡിലേക്ക് ഞാൻ ചെന്നിട്ട് ഒരു മനുഷ്യനെയും എനിക്ക് ഞാൻ ഇന്നയാളാട്ടോ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യം വന്നിട്ടില്ല.
മെമ്പറാകുമ്പോൾ പല പ്രശ്നങ്ങളും നേരിടാറുണ്ട്. ഇപ്പോൾ രാഷ്ട്രീയമായ ഭിന്നതകളുണ്ട്. ആളുകളെല്ലാം പൂർണ്ണമായി നമുക്കറിയാം ആനുകൂല്യം കൊടുത്ത് തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. ഇപ്പോൾ പ്രത്യേകിച്ച് 14-ാം വാർഡിൽ ഇപ്പോൾ നമ്മൾ മത്സരിക്കുമ്പോൾ അവിടുത്തെ വോട്ടർമാർക്ക് കൊടുക്കാൻ കഴിയുന്ന സന്ദേശം എന്താണ്? വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്?
എനിക്കൊരു സ്വഭാവമുണ്ട്, ഞാൻ ജയിക്കുന്നവരെ എനിക്ക് രാഷ്ട്രീയമുള്ളൂ. ഒരു ഇലക്ഷനെ നേരിട്ട് കഴിഞ്ഞാൽ എനിക്ക് രാഷ്ട്രീയമില്ല. ഞാൻ ജനങ്ങളുടെ മുന്നിൽ ഒരു മെമ്പറാണ്. എല്ലാവർക്കും ഒരു കക്ഷിയോ രാഷ്ട്രീയമോ മതമോ ഇതൊന്നും എൻ്റെ മുമ്പിലില്ല. എൻ്റെ വാർഡിലെ ജനങ്ങൾ അത്രേ ഉള്ളൂ. ഞാനിപ്പോൾ ഇറങ്ങി ഓരോ വീടുകൾ കയറി പോയപ്പോഴും ഞാൻ ഇപ്പോൾ പുതിയ 14 ഉള്ളൊരു കോളനി ഏരിയ ഒക്കെയുണ്ട്. അവിടെ ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അവിടെ ഈ മഴ പെയ്യുമ്പോഴത്തേക്കും വെള്ളം മുഴുവൻ കെട്ടി നിന്ന് മുറ്റത്തും അങ്ങനെ അവിടെ സാമ്പത്തികമായിട്ട് ഒത്തിരി താഴ്ന്ന അവസ്ഥയിലുള്ള ആൾക്കാരാണ് അവിടെ ഉള്ളത്. അവരനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട് ഒരു മാനുഷിക ഇത് വെച്ചുകൊണ്ട് ഞാൻ കാണുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈൻ ചെല്ലാത്ത സ്ഥലങ്ങളുണ്ട്, ബൾബ് ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്. അപ്പം അതൊക്കെ പരിഹരിക്കാൻ അവരോടൊപ്പം ഞാൻ ഉണ്ടാവും.
മോൾസി കോൺഗ്രസിൻ്റെ വാളകം പഞ്ചായത്തിലെ ഒരു വനിതാ മുഖമാണ്. പാർട്ടിയിലെ വളരെ സജീവ പ്രവർത്തകയാണ്. പാർട്ടിയുടെ നേതൃത്വത്തിലുണ്ട്. ഇപ്പോൾ നമ്മൾ വളരെ സുരക്ഷിതമായൊരു സീറ്റിലാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെ, പ്രത്യേകിച്ച് ഇപ്പോൾ വൈസ് പ്രസിഡൻ്റാണ്, UDF അധികാരത്തിൽ വന്നാൽ ഒരു പക്ഷേ പാർട്ടി അടുത്ത പ്രസിഡൻ്റായി കാണുന്നതും മോൾസി ആയിരിക്കാം എന്നാണ് ഞാൻ എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. അല്ല, UDF ജയിച്ചിട്ടില്ലാത്ത, സുരക്ഷിതമല്ലാത്ത ഈ വാർഡിൽ പാർട്ടി സ്ഥാനാർത്ഥിയാക്കാനുള്ള ഒരു കാരണം അതെന്തായിരിക്കും?
ഒന്ന്, ഞാൻ പാർട്ടിക്ക് അധീനമാണ്. പാർട്ടി എന്നെ ഇന്ന സ്ഥാനത്ത് നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കാം. എനിക്ക് ഈ സീറ്റ് കിട്ടിയേ പറ്റൂ, അവിടെ നിൽക്കാൻ, പാർട്ടി അവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞാൽ നിൽക്കില്ല. പാർട്ടിയുടെ സമ്മതത്തോടു കൂടിയാണ് പാർട്ടിയാണ് എനിക്ക് അവിടെ ഒരു സീറ്റ് തന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അറിയുന്ന ആൾക്കാരേ അവിടെ ഉള്ളൂ. അത് ഒരു വ്യക്തിബന്ധങ്ങളാണ് അത്, അല്ലാതെ ഒരു രാഷ്ട്രീയ ബന്ധമല്ല എനിക്ക് അവരുമായിട്ടുള്ളത്.
രാഷ്ട്രീയത്തിനപ്പുറത്തും അവിടെ ബന്ധങ്ങളൊക്കെ
ബന്ധങ്ങളുണ്ട് എനിക്ക്. അത് പ്രയോജനം ചെയ്യും എന്ന് കണ്ടിട്ടാവാം.
കുറച്ച് വിജയപ്രതീക്ഷയിലാണ്.
തീർച്ചയായിട്ടും.
സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി തെരഞ്ഞെടുപ്പിനെ കാണുകയും ഒരിക്കലെങ്ങാണ്ട് മത്സരിച്ച് തോറ്റിട്ടുണ്ടെന്നുണ്ട് 2000-ലല്ലേ, 2000 തെരഞ്ഞെടുപ്പിൽ.
രണ്ടായിരം
അപ്പോൾ മത്സരത്തെ അങ്ങനെയാണ് കാണുന്നത്, ഒരു രാഷ്ട്രീയമായി തന്നെയാണ് മത്സരത്തെ കാണുന്നത്. ജയപരാജയങ്ങൾ പോലും നോക്കാതെ പാർട്ടി പറയുന്ന തീരുമാനങ്ങൾ അംഗീകരിച്ച് മത്സരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പഞ്ചായത്തിൽ ഭരണം ഉറപ്പിക്കുക എന്ന നിലയിലാണ്, അല്ലെങ്കിൽ LDFൻ്റെ കയ്യിലുള്ള സീറ്റും കൂടി പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തിലാണ് തൻ്റെ സ്ഥാനാർത്ഥിത്വം 14-ൽ ഉറപ്പിച്ചതെന്നാണോ? അത് അങ്ങനെ തന്നെയാണോ വിശ്വസിക്കേണ്ടതോ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
ഒതുക്കലൊന്നുമല്ല.
ഒരിക്കലും അല്ല. ഞാൻ നിന്നാൽ അവിടെ സീറ്റ് കിട്ടും എന്ന് എൻ്റെ രാഷ്ട്രീയ പാർട്ടികൾക്ക് തോന്നിയത് കൊണ്ടാവാം എനിക്ക്
UDFന് ഇപ്പോൾ വാർഡിലൊരു റൗണ്ട്, എത്ര റൗണ്ട് വീട് കയറി?
ഒരു റൗണ്ട്.
ഒരു റൗണ്ട് വീട് കയറി. അതൊന്ന് മനസ്സിലാക്കിയിട്ട് ഈ വാർഡിൽ ഇനി എന്താണ് വിജയിച്ചു വന്നാൽ ഒരു മെമ്പർ എന്ന നിലക്ക് ചെയ്യാനുള്ളത് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
നമുക്ക് ഓരോ ആവശ്യങ്ങളാണ് ഓരോരുത്തർ പറയുന്നത്. കേട്ടിടത്തോളം നമുക്ക് സാധിച്ചു കൊടുക്കാവുന്ന ആവശ്യങ്ങളുമാണത്. അവർക്ക് അർഹമായതാണെങ്കിൽ അതെല്ലാം നേടിക്കൊടുക്കും. പിന്നെ നമുക്കൊരു കാർഷിക മേഖലയാണ് നമ്മുടെ വാളകം പഞ്ചായത്ത്. നമുക്ക് ഏറ്റവും കൂടുതൽ നേരിടുന്നത് തന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികളെല്ലാം വിദേശത്തേട്ട് പോയി. അപ്പോൾ നമ്മുടെ കാർഷിക മേഖല മൊത്തം അങ്ങ് ഇടിഞ്ഞു പോയി. കോൺഗ്രസ് കയറിയത് പിന്നെ നമുക്ക് 90 ഏക്കറോളം കൂടുതൽ നമുക്ക് തരിശു ഭൂമികളെല്ലാം കൃഷി ചെയ്യാനൊക്കെ സാധിച്ചു. അതിനും അപ്പുറമായിട്ട് നമുക്ക് മിഷൻ ഉപയോഗിച്ചുകൊണ്ടോ അങ്ങനെ ഏത് രീതിയിൽ നമ്മുടെ കുട്ടികൾ
പഞ്ചായത്തിലാകെ നടപ്പിലാക്കുന്ന ഒരു കാര്യങ്ങളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പഞ്ചായത്തിൽ മൊത്തം അത് എല്ലാ വാർഡിലും അത് ബാധകമാണ്. നമുക്ക് 14-ാം വാർഡ് മാത്രമല്ല, എല്ലാ വാർഡിനെയും ഉദ്ദേശിച്ചുകൊണ്ടാണ്. അപ്പോൾ ഈ കുട്ടികളൊന്നും പുറത്ത് പോകാതെ അവർക്ക് തന്നെ ഇവിടെ ഒരു തൊഴിലും നമ്മൾ കണ്ടുകൊണ്ട്, അതായത് കാർഷിക സ്വയം പര്യാപ്തത, അതുപോലെ തന്നെ സാമ്പത്തിക സ്വയം പര്യാപ്തത, ഇതിന് ഊന്നൽ കൊടുത്തുകൊണ്ട്.
UDFന് വലിയ ഭൂരിപക്ഷമൊന്നും ഉണ്ടായിരുന്ന ഒരു പഞ്ചായത്തല്ല, കേവല ഭൂരിപക്ഷം ഇപ്പോൾ 14 സീറ്റിൽ ഏതാണ്ട് 7 സീറ്റ്.
അല്ല ഉണ്ടായിരുന്നു.
ഈ തവണ എങ്ങനെയാണ് UDF ഒരു നല്ല വിജയം പ്രതീക്ഷിക്കുന്നുണ്ടോ?
എല്ലാ സാഹചര്യങ്ങളും UDFന് വിജയം തരാൻ പാകത്തിനാണ് ഇരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും UDF വിജയിക്കും,
വാളകം വീണ്ടും UDF ഉറപ്പിക്കും, LDFന് വിട്ടുകൊടുക്കില്ല എന്ന് വേണം നമുക്ക് കരുതാൻ.
ഉറപ്പിക്കും.
നന്ദി മോൾസി, മലനാട് വാർത്തയുടെ സ്ഥാനാർത്ഥിക്കൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുത്തതിന്. എല്ലാ വിജയാശംസകളും മോൾസിക്ക് നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you, thank you.